വെള്ളക്കെട്ടിൽ വീണ മകനെയും ബന്ധുവിനെയും രക്ഷിക്കുന്നതിനിടെ കുഴഞ്ഞു വീണ് മരണപ്പെട്ട അബ്ദുൾ റസാഖിന്റെ കുടുംബത്തിന് പ്രിയ നടൻ mohanlal ഇന്റെ സഹായഹസ്തം. മക്കളുടെ പഠനം ഏറ്റെടുത്ത വിശ്വശാന്തി ഫൗണ്ടേഷൻ കുടുംബത്തിന് അടിയന്തര സഹായമായി ഒരു ലക്ഷം രൂപ കൈമാറി. Foundation director major Ravi Thirunavaya south പല്ലാറിലെ വീട്ടിലെത്തിയാണ് തുക കൈമാറിയത്. പ്രളയക്കെടുതിയിൽ രക്ഷാപ്രവർത്തനത്തിനിടെ മരണം വരിച്ച് നാടിന്റെ നൊമ്പരമായി മാറിയ റസാഖിന്റെ കുടുംബത്തിന് വിശ്വശാന്തി ഫൗണ്ടേഷന്റെ സഹായഹസ്തം. പ്ലസ് വണ്ണിനും ഒമ്പതാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് മക്കളുടെ വിദ്യാഭ്യാസ ചെലവും ഇനി ഫൗണ്ടേഷൻ വഹിക്കും. അടിയന്തര സഹായമായി ഒരു ലക്ഷം രൂപയുടെ ചെക്ക് കുടുംബത്തിന് കൈമാറി. സംവിധായകനും നടനും ഫൗണ്ടേഷൻ ഡയറക്ടറുമായ major ravi അബ്ദുൾ റസാഖിന്റെ ഭാര്യ വീട്ടിലെത്തിയാണ് തുക കൈമാറിയത്.
നീ എപ്പോഴാ പോകുന്നത്?
ഹലോ, കരയല്ലേ?
ഹലോ, ഇത് ഉമ്മാൻ്റെ അടുത്ത് ഏ ഒരു ലക്ഷം റുപ്യയുണ്ട്. നിങ്ങൾക്ക് തുടങ്ങാമെന്നുള്ളത് നിങ്ങളുടെ ക്ലബിൻ്റെ കാര്യങ്ങൾ ഞാനൊന്ന് lalettan ലാൽ സാറായിട്ട് സംസാരിച്ച് നിങ്ങളെ സംസാരിക്കട്ടെ കേട്ടോ. ഇത് പിടിച്ച രണ്ടാളും
രണ്ടാളും കൂടി വാങ്ങിച്ചു.
മോനെ കുറച്ചും കിട്ടുന്നുള്ളൂ, മോനെ
കേട്ടോ.
കുറച്ചും കൂടി.
കുറച്ചുണ്ട് നീ.
നടൻ mohanlal ഇന്റെ മാതാപിതാക്കളുടെ പേരിലുള്ള ഫൗണ്ടേഷനാണ് വിശ്വശാന്തി ഫൗണ്ടേഷൻ. ഇക്കഴിഞ്ഞ ആഗസ്റ്റ് പതിമൂന്നിനാണ് തിരുനാവായ സൗത്ത് പല്ലാറിൽ കുട്ടികൾ വെള്ളക്കെട്ടിൽ വീണ് അപകടത്തിൽപ്പെട്ടത്. വെള്ളക്കെട്ടിൽ വീണ റസാഖിന്റെയും സഹോദരന്റെയും മക്കളായ നിഹാൽ, അലാഹുദ്ദീൻ എന്നിവരെ രക്ഷിച്ച ശേഷം അബ്ദുൾ റസാഖ് കുഴഞ്ഞു വീഴുകയായിരുന്നു. നാട്ടുകാർ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മകളുടെ വിവാഹാവശ്യാർത്ഥം ഗൾഫിൽ നിന്നും അവധിക്ക് നാട്ടിലെത്തിയ റസാഖ് ഈ മാസം അവസാനം തിരിച്ചു പോകാനിരിക്കുന്നതിനിടെയാണ് ദുരന്തം സംഭവിച്ചത്. കുടുംബത്തിന്റെ ഏക ആശ്രയം റസാഖിന്റെ വേർപാട് നാടിന്റെയും നൊമ്പരമായി മാറി. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പ്രിയ നടൻ mohanlal തന്റെ മാതാപിതാക്കളുടെ പേരിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷന്റെ ധനസഹായം കുടുംബത്തിന് നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. രണ്ട് ആൺമക്കളുടെയും ഡിഗ്രി വരെയുള്ള ചെലവ് ഫൗണ്ടേഷൻ ഏറ്റെടുക്കുമെന്നും കുടുംബത്തിന് വീടിന്റെ ആവശ്യമുണ്ടെങ്കിൽ പരിശോധിച്ച് വേണ്ട നടപടി കൈക്കൊള്ളുമെന്നും major ravi പറഞ്ഞു.
ആദ്യമായിട്ട് റസാക്കിൻ്റെ ആ മരണത്തിൽ ഉള്ള സങ്കടം ഈ കുട്ടികളെല്ലാം കണ്ടപ്പം ഏതായാലും ഇത് അറിഞ്ഞ് ഞങ്ങളെല്ലാം ഇവിടെ വന്ന് വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ വക അവർക്കൊരു അടിയന്തര ധനസഹായം എന്നുള്ള നിലയ്ക്ക് ഒരു ലക്ഷം രൂപ ഇപ്പോൾ കൈമാറി. ഈ രണ്ട് കുട്ടികളുടെയും എഡ്യൂക്കേഷൻ, അതവർ ഇവനിപ്പോൾ പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു, രണ്ടാമത്തെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. അതിൻ്റെ എഡ്യൂക്കേഷൻ എല്ലാം ഞങ്ങൾ ടേക്ക് ഓവർ ചെയ്യാനുള്ള സന്നദ്ധത കുടുംബക്കാരെ അറിയിച്ചിട്ടുണ്ട്. അവരുമായിട്ട് ഞങ്ങൾ സംസാരിച്ച് എങ്ങനെ അത് ചെയ്യണമെന്നുള്ളത് ചെയ്തോളാം. അതുപോലെ വീടിൻ്റെ കാര്യം അന്വേഷിച്ച് അന്വേഷിക്കാൻ വേണ്ടി അതിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. അവരന്വേഷിച്ചിട്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ അതും ആ സഹായം നമ്മൾ ചെയ്തു കൊടുക്കും. പിന്നെ ഇനി എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് കുട്ടികളെ നിങ്ങൾ നാട്ടുകാരും കൂടെ, because അവരുടെയൊക്കെ ആ ഒരു മനസ്സ് ഇപ്പം അവർക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ളൊരിതാണ്. അത് നിങ്ങളെല്ലാം ഒരു സപ്പോർട്ട് എന്നുള്ളത് എവിടെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, എന്തെല്ലാം രീതിയിൽ ചെയ്യാൻ പറ്റും, നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായം വേണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് എനിക്ക്.
റസാഖിന്റെ മക്കളെ mohanlal ഫോണിൽ വിളിച്ച് ആശ്വസിപ്പിച്ചു.
അണ്ണാ, രണ്ടാമത്തെ നമ്മുടെ ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയാണ്.
ഹലോ.
ആ, ഞാൻ റേഞ്ചില്ല അണ്ണാ. അപ്പം ഞാൻ യാ ഞാൻ ഒരു ഒരു കാര്യം.
ഒരു മണിക്കൂർ നേരം റസാഖിന്റെ വീട്ടിൽ ചെലവിട്ട major ravi മക്കളെ ആശ്വാസവാക്കുകൾ കൊണ്ട് ധൈര്യം പകർന്ന ശേഷം തന്റെ കയ്യിലുള്ള മുഴുവൻ പണവും കുട്ടികൾക്ക് നൽകിയാണ് മടങ്ങിയത്.